ഹലോ ഡിയേഴ്സ്, ഞാനാണെങ്കിൽ ഇന്ന് കാണിക്കുന്നത് എൻ്റെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ. ഒരു മാസം മുന്നേ ഞങ്ങൾ രണ്ട് മൂന്ന് കോവയുടെ തൈ വാങ്ങിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിളവെടുപ്പ്, ഫസ്റ്റ് വിളവെടുപ്പായിരുന്നു. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഒരു മെഴുക്കുവരട്ടിക്കുള്ളത് കിട്ടുമോ നോക്കാം. ഇത് കോവയുടെ ഇലയാണ്. ഈ കോവയുടെ ഇലയും തോരൻ വയ്ക്കാൻ നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇലയൊന്നും പിച്ചുന്നില്ല. കോവയ്ക്ക പിടിച്ചില്ലെങ്കിലോ? കണ്ടോ, ആ രണ്ടെണ്ണം നിൽക്കുന്നു. ഈ കോവയുടെ താഴെയാണെങ്കിൽ ഇതിന് മുന്നേ ഞങ്ങൾ കത്തിരി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കത് കൂടെ പിച്ചിയെടുക്കാം. കണ്ടോ, ചെറുത് വേറെ ഉണ്ട്. ഇതിപ്പം മെഴുക്കുവരട്ടിക്ക് തയ്യാറായിട്ടുള്ളതാണ്. അത് രണ്ടെണ്ണം ഉണ്ട്. ചീരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചീരയാണെങ്കിൽ അങ്ങ് പൂത്ത് കുറേ ചീര ഞങ്ങൾ വെട്ടി എടുത്തത്. അതിനകത്ത് ഒരു ആറേഴ് കിലോയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നു. പിന്നെ കാന്താരി, ഇതാണ്ട് കാന്താരി ഉണ്ടോ, കാന്താരി ശരിക്കും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം ഉണങ്ങി ചെറിയ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. മാങ്ങ ഉണ്ടോ, ഈ മാങ്ങയാണെങ്കിൽ ഉണ്ടല്ലോ മൂവാണ്ടനാണ്. ഇത് ഇപ്പം നാലാമത്തെ വർഷമാണ് ഈ മാവ് വെച്ചതിന് ശേഷം ആയിട്ടുള്ളത്. ഇത് മൂന്ന് വർഷമായപ്പം കായ്ച്ച്, ഇതിപ്പം നാലാമത്തെ വർഷമാണ്. എന്താണ്ട് നീല നിറത്തിലെ വഴുതനങ്ങ ഇത് ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പച്ചമുളക് കണ്ടോ, പച്ചമുളകും ആയി വരുന്നതേ ഉള്ളൂ. പൊട്ടാണ് കേട്ടോ. കത്തിരിക്ക കണ്ടോ, അവിടെ ഇവിടെ എല്ലാം പിടിച്ചിട്ടുണ്ട് കണ്ടോ. ചീര, ചുമന്ന ചീര ഉണ്ടായിരുന്നു, ചുമന്ന ചീരയും പൂത്തു. കത്തിരിക്ക കണ്ടോ, ഉണ്ട കത്തിരിക്കയുണ്ട് ഇതിനിടയിൽ. ഇതെന്താണെന്നറിയാവോ? ഓറഞ്ചാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ വിത്ത് പാകിയതാണത്. ഇതുണ്ടോ, ഇതാണ് ഉണ്ടക്കത്തിരി. ഇത് ചീര, ഇത് പച്ച ചീര ആണെങ്കിലും വേറൊരു ഇനത്തിൽപ്പെട്ട ചീര. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് പാകിയതാണ്. കറിവേപ്പ് ഇത് എൻ്റെ അത്യാവശ്യ ഘട്ടത്തിൽ ഞാൻ ഇതിനകത്തുനിന്ന് ഇലയൊക്കെ എടുക്കും. പിന്നെ ഇതാ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ പിടിച്ച കൂണാണ് കേട്ടോ. ഇത് ആത്തി, മുള്ളാത്തേന്ന് പറയും. പിന്നെ ഇത്രയൊക്കെയാണ് ഇതിൻ എൻ്റെ കൃഷികളുള്ളത്. പിന്നെ ഇതാ ഇതൊരു ഓമയാണ് കേട്ടോ. ഓമ ഇത് ഒരു രണ്ടര അടി ഉയരമുള്ളൂ. കാ ഒക്കെ ചെറുതായിട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താണെന്നോ, ഇവിടെ നിന്ന് കുറച്ച് ഇഞ്ചി കിളച്ചെടുക്കാമെന്ന് കരുതി എടുക്കുകയാണ്. കുറച്ച് നമ്മൾ വാ ഈ ഇഞ്ചി വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വാങ്ങിയതിൻ്റെ അധികം കിടന്നതൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചതാണ്. അതിനകത്തുനിന്ന് പിടിച്ചതാണ് ഇത്രയും ഇഞ്ചി ഇപ്പം.
ഇങ്ങനെയൊക്കെ നമ്മൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റും. അതായത് ഏകദേശം കുറച്ച് നല്ലതായിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. മുള വന്നിട്ടുണ്ട് ഇതിപ്പം. എനിക്കൊന്ന് ഇപ്പം ഇഞ്ചി നടുന്ന സമയം കൂടെയാണെന്ന് തോന്നുന്നു. ദാ ഏകദേശം ഒരു കിലോ അടുപ്പിച്ച് ഇഞ്ചി കിട്ടി കേട്ടോ. മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നടുന്ന സമയമാണെന്ന്. കോവയ്ക്ക ദാ ഒരു മെഴുക്കുവരട്ടിക്കുള്ള കോവയ്ക്ക കിട്ടി കേട്ടോ. രണ്ട് കത്രിക ഇതും ഇതെല്ലാം കൂടെ ചേർത്തൊരു മെഴുക്കുവരട്ടി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
കേട്ടാ? മൂന്നാല് എല്ലാം നേരത്തെ ചെയ്യണം. രാത്രി മുപ്പത്തഞ്ച് ശതമാനം.